എന്റെ ഉസ്താദ് പോക്കർകുട്ടി മുസ്ലിയാർ റഹ്മത്തുള്ളാഹി അലൈഹി വലിയ വലിയായ മഹാനായിരുന്നു. അവർ പറഞ്ഞിട്ടുണ്ട് എന്നോട്, അവർ വാഴക്കാട് ദാറുൽ ഉലൂം എന്ന സ്ഥാപനത്തിൽ പഠിക്കുമ്പോൾ അന്നത്തെ അവിടുത്തെ ശൈഖായിരുന്ന, അവിടുത്തെ ഉസ്താദായിരുന്ന ശംസുൽ ഉലമ ഖുതുബി മുഹമ്മദ് മുസ്ലിയാർ അവർകൾ ഒരു ദിവസം തന്റെ വീട്ടിൽ നിന്ന് ദാറുൽ ഉലൂമിലേക്ക് എത്തിയ ഉടനെ എന്റെ ഉസ്താദ് പോക്കർകുട്ടി മുസ്ലിയാരെ വിളിച്ചിട്ട് പറഞ്ഞു, എടാ പോക്കർകുട്ടി, ആ ഇടയിലൊന്ന് പോയി നോക്ക്, അവിടെ ഒരു പാമ്പ് എന്നെ കടിച്ചിരുന്നു, ഞാൻ കാല് കുടഞ്ഞു പോന്നതാണ്. സഹോദരങ്ങളെ, അവിടെ ഒന്ന് പോയി നോക്കൂ എന്ന് പറഞ്ഞു. ചെന്നു നോക്കിയപ്പോൾ ആ പാമ്പ് അവിടെ ചത്തു കിടക്കുന്നു. വലിയ പാമ്പ്, മൂർഖൻ പാമ്പ് ഖുതുബി തങ്ങളെ കടിച്ചു. അദ്ദേഹത്തിന് വിഷം ഏറിയില്ല, കയറിയില്ല. അതേ സമയത്ത് പാമ്പ് വിഷം കൊണ്ട് ചത്തുപോയി. ഇത് വലിയ ഔലിയാക്കളുടെ, ആലിമീങ്ങളുടെ, സാലിഹീങ്ങളുടെ സ്ഥിതികളാണ് മക്കളെ.